ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ പവിക്കുട്ടനെ കരോട്ടയ്ക്ക് വിടാൻ പോവാം കേട്ടോ. അപ്പോൾ ആൾ പോയി തുടങ്ങിയിട്ട് 1-2 ആഴ്ചയായി. അപ്പോൾ യൂണിഫോം ഒന്നും ആയിട്ടില്ല. ആൾക്ക് ചെറിയൊരു ബാഗൊക്കെ വാങ്ങിച്ചു കൊടുത്ത് കരാട്ടയ്ക്ക് പോകാൻ വേണ്ടിയിട്ട്. അധികം ദൂരമില്ല, വീടിന്റെ തൊട്ടടുത്ത് തന്നെ അവന് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ ആൾ ഈ ഇത്ര ധൃതി വെച്ച് പോകുന്നത് അവിടെ കരാട്ടെ ചെയ്യാൻ വേണ്ടിയല്ല, കരാട്ടയ്ക്ക് മുന്നേ അവിടെ കളിയുണ്ട്. അപ്പോൾ ആ കളിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു അരമണിക്കൂർ മുന്നേ ആൾ നേരത്തെ ഇറങ്ങും. അപ്പോൾ അവിടെ ചെന്നിട്ട് ദേ ഇവരൊക്കെ നേരത്തെ വന്നിവിടെ കളിക്കുന്നവരാണ്. അപ്പോൾ ഇവരുടെ കൂട്ടത്തിൽ കളിക്കാൻ വേണ്ടിയിട്ടാണ് ആൾ ഈ ഓടുന്നത്. അപ്പോൾ ദേ ഞാൻ കരാട്ടയൊക്കെ കഴിഞ്ഞിട്ട് അവനെ തിരിച്ച് വിളിക്കാൻ വന്ന് നിൽക്കുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ കരാട്ടയൊക്കെ അവിടെ നേരത്തെ തന്നെ കഴിഞ്ഞു. അവിടെ ഭയങ്കര കളി നടക്കുകയാണ് എല്ലാവരും കൂടെ. അപ്പോൾ വിളിക്കാൻ വന്ന് നിൽക്കുന്ന ആൾക്കാർ അവിടെ നിൽപ്പുണ്ട്. അവർ വിളിക്കാൻ വന്നാലും അവരുടെ കളി കഴിയാതെ അവർ വരത്തില്ല. അപ്പോൾ മാസ്റ്റർ പിരിച്ചു വിട്ടു എന്ന് പറഞ്ഞാൽ മാത്രമേ കളി നിർത്തി അവരെ പോത്തുള്ളൂ. അപ്പോൾ ഇന്ന് പവിക്കുട്ടന് എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, അവൻ പെട്ടെന്ന് ചെരുപ്പൊക്കെ ഇട്ട് റെഡിയാവുന്നുണ്ട് എന്റെ കൂടെ വരാൻ വേണ്ടിയിട്ട് എന്നെ കണ്ടിട്ട്. അങ്ങനെ അവൻ മാസ്റ്റർ അടുത്ത് പോട്ടേന്ന് ചോദിക്കാൻ പോയേക്കാണ് കേട്ടോ. അപ്പോൾ മാസ്റ്റർ പറഞ്ഞു നീ ഇപ്പോൾ പോകണ്ട, നാളെ പോയാൽ മതിയെന്ന് പറഞ്ഞത്. കാരണം അവന് അവിടെ ചെന്നിട്ട് തിരിച്ച് വീട്ടിലോട്ട് വരാൻ ഒട്ടും താല്പര്യമില്ല. അവന് കളിച്ചുകൊണ്ടിരിക്കാമല്ലോ അത്രയും, അതുകൊണ്ട്.